വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സർക്കാരിന്റെ മുഴുവൻ ഏജൻസികളും സമ്പൂർണ്ണ പരാജയമെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. സപ്ലൈകോയുടെ ഒൻപതാം വാർഷികം അതിന്റെ അന്തകനായി മാറിയ സർക്കാരാണിതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഹോർട്ടികോർപ്പിൽ പച്ചക്കറിക്ക് മറ്റ് കടകളേക്കാൾ വില കൂടുതലാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. വിപണി ഇടപെടൽ സർക്കാർ കാര്യക്ഷമമായി നടത്തുന്നുണ്ടെന്നും സപ്ലൈകോയെ തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും മന്ത്രി GR Anil മറുപടി നൽകി. കേന്ദ്ര നയം തിരുത്താതെ വിലക്കയറ്റം പിടിച്ചു നിർത്താനാകില്ല എന്നും മന്ത്രിയുടെ വിശദീകരണമുണ്ടായി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി.
നിത്യോപയോഗ സാധനങ്ങളുടെ കുതിച്ചുയരുന്ന വില പിടിച്ചു നിർത്താൻ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വിലക്കയറ്റം അടിക്കടി ഉണ്ടായിട്ടും ഒന്നും സംഭവിക്കുന്നില്ല എന്ന മട്ടിലാണ് സർക്കാരെന്നും കേരളത്തിലെ ഏത് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പരിശോധിച്ചാലും ഒഴിഞ്ഞുകിടക്കുന്ന റാക്കുകൾ മാത്രമാണെന്നും പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. 13 സാധനങ്ങളുടെ സബ്സിഡി 55% നിന്ന് 35% കുറച്ച ശേഷം 50-ാം വാർഷികം ആഘോഷിക്കുന്ന സർക്കാരാണെന്നും സപ്ലൈ ഇല്ലാത്ത സപ്ലൈകോ ആണെന്നും പ്രമേയാവതാരകൻ റോജി എം ജോൺ ആരോപിച്ചു. ഫലപ്രദമായ വിപണി ഇടപെടൽ സർക്കാർ എല്ലാ മേഖലയിലും നടത്തുന്നുണ്ടെന്നും കേന്ദ്രനയം തിരുത്താതെ വിലക്കയറ്റം പിടിച്ചു നിർത്താനാകില്ല എന്നും ഭക്ഷ്യമന്ത്രി GR Anil മറുപടി നൽകി. സപ്ലൈകോയിൽ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾക്കും 5 മുതൽ 30% വരെ വിലക്കുറവുണ്ടെന്നും സപ്ലൈകോയെ തകർക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷത്തിന്റേതെന്നും മന്ത്രി ആരോപിച്ചു. മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അത്യപൂർവമായ വിലക്കയറ്റമുണ്ടായിട്ടും അത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതെന്നും വിലക്കയറ്റം ഒരു കാലത്തും സർക്കാരിന്റെ മുൻഗണനയിലില്ല എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തിൽ അതിന്റെ അന്തകനായി മാറിയ സർക്കാരാണ് ഇതെന്നും ഹോർട്ടികോർപ്പിൽ പച്ചക്കറി വില മറ്റു കടകളേക്കാൾ കൂടുതലാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.